ഇന്നലെ വന്നൊരു ഫോണാണ് കേട്ടോ. സംഭവം എന്ന് വെച്ചാൽ നെറ്റ്വർക്ക് കിട്ടുന്നില്ല, നോ സർവീസ് ആണ് പറഞ്ഞാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ നിലവിൽ സിമ്മില്ല, ഇതിൽ സിമ്മ് നിലവിലുണ്ട്.
സിമ്മുണ്ട്.
ഇത് ഓണാക്കിക്ക. നിലവിൽ സിമ്മുണ്ട്. പക്ഷെ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ IMEI കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് ആദ്യം ചെക്ക് ചെയ്തിട്ടില്ല. എന്താ വെച്ചാൽ നോ സർവീസ് ആയിട്ട് വന്നതല്ലേ, അതും പാവം പിടിച്ച രണ്ട് മൂന്ന് ബംഗാളികളാണ് വന്നത്. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്തു, ഇത് നെറ്റ്വർക്ക് ഇതിൻ്റെ IC ഇതൊക്കെ കണ്ട ഈ ICകളെല്ലാം നമ്മൾ മാറ്റി നോക്കി, ഈ IC മാറ്റി നോക്കി, അതിലേക്ക് വരുന്ന എല്ലാ കണക്ഷനും ചെക്ക് ചെയ്ത് നോക്കി.
വോൾട്ടേജ് എല്ലാം.
അതേപോലെ തന്നെ ഇതിൻ്റെ ആൻറ്റിന കണക്ഷന്, ഇതിൻ്റെ ആൻറ്റിന ഇവിടുന്ന് ജമ്പർ ചെയ്തു. അതേപോലെ ഈ ഒരു കണക്ഷന് എല്ലാം സബ് ബോർഡ് നമ്മൾ വേറെ വരുത്തി. അവിടെ സബ് ബോർഡ് ഇവിടെ സബ് ബോർഡ് നമ്മൾ വേറെ വരുത്തി എന്നിട്ട് ചെക്ക് ചെയ്തു.
സബോർഡ് അതിലുണ്ട്.
എന്താ വെച്ചാൽ ഈ ആൻറ്റിന കണക്ഷൻ കറക്റ്റ് കിട്ടിയിട്ടില്ലെങ്കിലും ഈ പ്രശ്നങ്ങൾ വരും എന്നുള്ള രീതിയിൽ നമ്മൾ എന്ത് ചെയ്തു, എല്ലാം ചെക്ക് ചെയ്തു.
സൈറ്റ് തുറന്നിട്ട് കാണിച്ചു കൊടുക്കാം.
ചെക്ക് ചെയ്ത ശേഷമാണ് ലാസ്റ്റ് നമ്മൾ ഒരു ഇതുമില്ലാത്തതാണ് നമുക്കൊരു സാറ് നമുക്ക് പറഞ്ഞു തന്നു. നമ്മളൊരു ഇത് പഠിപ്പിച്ചൊരു സാറ് നമുക്ക് പറഞ്ഞു തന്നു. എന്താണ് അതിൻ്റെ സഞ്ചാർ പറഞ്ഞിട്ട് ഒരു ആപ്പ് ഉണ്ടല്ലോ.
ബ്ലാക്ക് ലിസ്റ്റഡ് ആക്കി
അപ്പോൾ നമ്മൾ IMEI കാര്യങ്ങളൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ആയി കഴിഞ്ഞാൽ നമ്മളെ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഒരു ആപ്ലിക്കേഷനാണ്. ആ ആപ്ലിക്കേഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, IMEI check ചെയ്താൽ ഞാൻ കാണിച്ചു തരാം.
കാണിച്ചു കൊടുത്താ.
സഞ്ചാർ ഇതാക്കണേ ഈ ആപ്ലിക്കേഷനാണ്. ഇതിൽ പോയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിൻ്റെ IMEI കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്ത് കൊടുത്താൽ നമുക്ക് കറക്റ്റ് കാണിക്കും. ഇത് നമുക്ക് ആ സാറ് പറഞ്ഞ് തന്നപ്പോഴാണ് നമ്മൾ സത്യം പറഞ്ഞാൽ ഇത് നമുക്ക് നോക്കുന്നത് തന്നെ. എന്താ വെച്ചാൽ നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല ഈ സംഭവം നമ്മൾ സംഭവം വരും എന്നുള്ളത്.
നമ്മ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. കസ്റ്റമർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സെറ്റ് പെട്ടെന്ന്
അവർ പറഞ്ഞത് കസ്റ്റമർ ഞങ്ങൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എന്ത് ചെയ്തു, കട്ടായി പോയി, കോള് കട്ടായി പോയി. സോ പിന്നെ ഞങ്ങൾ നോക്കുമ്പോൾ റേഞ്ച് കാണിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇങ്ങനത്തെ ഒരു ഇഷ്യൂ സാധാരണ കോമൺ ആയിട്ട് വരുന്ന WTR, അതേപോലെ നെറ്റ്വർക്ക് IC, antenna പ്രശ്നങ്ങളൊക്കെ കോമൺ ആയിട്ട് വരുന്ന കംപ്ലൈൻറ്റുകളൊക്കെ വരും. പക്ഷേ ഈ ഒരു സംഭവം നമ്മൾ ഒരു എൻ്റെ ഒരു ലൈഫിൽ ടെക്നീഷ്യൻ ആസ് ഒരു ടെക്നീഷ്യൻ എന്നുള്ള രീതിയിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുന്നത്. എന്താ വെച്ചാൽ നമ്മൾ സഞ്ചാർ ഇതിൽ ഓപ്പണായി വരുന്നില്ല കേട്ടോ. ഈ ആപ്ലിക്കേഷൻ്റെ ഒരു കാര്യം നമുക്കറിയായിരുന്നു, പക്ഷെ നമ്മളെ മൈൻഡ് അതിലേക്ക് പോയില്ല. നമ്മളെ സാറ് പറഞ്ഞപ്പോൾ എങ്ങനെ ചെക്ക് ചെയ്യണം കാര്യങ്ങളൊക്കെ എനിക്കറിയായിരുന്നു. ഞാനത് ചെക്ക് ചെയ്തപ്പോൾ ബ്ലാക്ക് ലിസ്റ്റിൽ നിന്നാണ് കാണിച്ചത്. ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ വേണമെങ്കിൽ ഇവിടെ കൊടുക്കാം.
ഇതിലേതാ എടുക്കണ്ടേ? ഞാൻ കാണിച്ചു കൊടുക്കാം.
ഇതിൽ like your lost genius your mobile and your connections അതിൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ടോ, അതിൻ്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യും.
എന്നാ എടുക്ക്.
അതിൻ്റെ ആപ്ലിക്കേഷൻ എനിക്ക് ഡൗൺലോഡ് ചെയ്യും. ഞാൻ ആപ്ലിക്കേഷൻ അതേ ഇതിൽ സഞ്ചാർ സാഥി പറഞ്ഞുകൊണ്ടുള്ള, അപ്പോൾ ഞാൻ അതിൽ ചെക്ക് ചെയ്തപ്പോൾ അതിൽ ബ്ലാക്ക് ലിസ്റ്റഡ് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമുക്ക് ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ വരും. അപ്പോൾ ഏത് സർവീസറാണെങ്കിലും നിങ്ങളൊന്ന് സൂക്ഷിക്കുക. എന്താ വെച്ചാൽ ഇതേപോലുള്ള കുറേ കാര്യങ്ങൾ വരും. ഇത് ഇവിടുന്ന് മോഷ്ടിച്ചതാണോ എന്താണെന്നറിയില്ല. നമുക്കൊരു കംപ്ലൈൻറ്റ് കൊണ്ട് തരുമ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുക, ഇന്നതാണ് പ്രശ്നം എന്നുള്ളത്. നമുക്ക് ഈ മോഷ്ടിച്ചതാണോ എന്നൊന്നും ചോദിച്ചുകൊണ്ട് ഒരു കസ്റ്റമറോട് കസ്റ്റമർ അങ്ങനെ ചോദിക്കാൻ പറ്റില്ലല്ലോ. സോ നമ്മളെന്ത് ചെയ്തു, ഇത്രയും ICകൾ മാറ്റിയിട്ടു എല്ലാം ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്തപ്പോൾ ലാസ്റ്റ് ഒരു ഓപ്ഷനാണ് ഈ ഒരു സംഭവം. ഞാനിത് കാണിച്ചുതരാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ ഇതേപോലെ ഒരു ഇൻ്റർഫേസ് വരും. ഈ ഇൻ്റർഫേസ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, അവിടെ IMEI നമ്മളിതാക്കണ ഈ ഭാഗത്താണ് IMEI അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മൾ IMEI അടിച്ചു കൊടുത്ത് അവിടെ സബ്മിറ്റ് എന്നുള്ളത് നോക്കി കൊടുത്തത് കണ്ടോ നിങ്ങൾ, IMEI black listed warning do not use this device without permission എന്നാണ് കാണിക്കുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ ചെക്ക് ചെയ്ത് കണ്ട് ആദ്യം തന്നെ ഇങ്ങനത്തെ കംപ്ലൈൻ്റ് ഒക്കെ എടുത്താൽ മതി, അല്ലെങ്കിൽ മൂഞ്ചിപ്പോവും. അപ്പം കാര്യം പറയാലോ, നമ്മൾ ഇന്നലെ തുടങ്ങിയ വർക്കാണ്. ഇവന് ചെയ്യാൻ പറ്റുന്നത് ചെയ്തു, എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്ത്, എന്നിട്ടടക്കം സെറ്റ് വർക്കിംഗ് അല്ല. പക്ഷെ ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ എത്ര IC മാറ്റിയാലും എത്ര ഇതാക്കി കഴിഞ്ഞാലും അത് നടക്കില്ല. അത് സംഭവം എന്തോ ആണ്, ഇനിയിപ്പോൾ അവരറിയാതെ അവരെ പറ്റിച്ചതാണോ എന്താണെന്ന് നമുക്കറിയില്ല. എന്തായാലും ഇപ്പോൾ എല്ലാവരും എല്ലാ ടെക്നീഷ്യന്മാരും ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെടാൻ നിൽക്കണ്ട. ഓക്കെ, അങ്ങനെ നമ്മളെടുത്തേക്കുന്ന ആ കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ബംഗാളിൻ്റെ. അപ്പോൾ സംഭവം അവരോട് നമ്മൾ കാര്യം പറഞ്ഞു, ഇങ്ങനെയാണ് എവിടുന്നോ കളവ് ചെയ്ത സെറ്റാണ് അങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത്, നമ്മളോട് പറഞ്ഞത് നമ്മൾ ഇതൊരു അടവിനെടുത്തൊരു ഫോണാണ്, സോ അത് അടവ് അടക്കാഞ്ഞിട്ട് വന്നതായിരിക്കും. എന്തായാലും നമ്മൾ ഫോണ് കൊടുത്തിട്ടുണ്ട്. നമുക്കതല്ലാതെ വേറെ നിവർത്തില്ല, ഫോണ് വേറെ ഒരു ഓപ്ഷനും ഇല്ല നമുക്ക് റെഡിയാക്കാനോ കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഓക്കെ, ബൈ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.